ബിഗ് ബോസ് മത്സരാർത്ഥിയായ അപ്സരയ്ക്കും ഭർത്താവ് ആൽബിക്കുമെതിരെ അപ്സരയുടെ മുൻ ഭർത്താവ് കണ്ണൻ രംഗത്തെത്തിയിരിക്കുകയാണ്. താനുമായി വിവാഹബന്ധത്തിലിരിക്കെയാണ് ആൽബിയുമായി അപ്സര അടുക്കുന്നതെന്നും ഇതിനെ താൻ ചോദ്യം ചെയ്ത സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ടെന്നും കണ്ണൻ പറയുന്നുണ്ട്. അവരുടെ വിവാഹത്തെക്കുറിച്ച് ആൽബി പറഞ്ഞ കാര്യങ്ങൾ സത്യമല്ലെന്നും കണ്ണൻ തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച വീഡിയോയിൽ പറയുന്നുണ്ട്. മുൻ ഭർത്താവിൽ നിന്നും കടുത്ത ക്രൂരതകൾ അപ്സര അനുഭവിച്ചെന്നും ഇരുവരും വിവാഹമോചിതരായതിനു ശേഷമാണ് തങ്ങൾ രണ്ടുപേരും വിവാഹം കഴിച്ചതെന്നും ആൽബി ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഇതിനെതിരെയാണ് കണ്ണൻ രംഗത്തെത്തിയത്. അഭിമുഖത്തിൽ ആൽബി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: 2024-ലാണ് നമ്മൾ ജീവിക്കുന്നത്. ലോകത്തൊരു സ്ത്രീയോ പുരുഷനോ വിവാഹം കഴിക്കുകയും അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാതെ വരുമ്പോൾ ആ ബന്ധം വേർപെടുത്തുകയും ചെയ്യുന്നു. മുൻ ഭർത്താവുമായി വിവാഹബന്ധം വേർപെടുത്തുമ്പോൾ അപ്സരയ്ക്ക് 21 വയസ്സാണ്. ഇനിയും അവൾക്ക് എത്രയോ വർഷം ജീവിക്കാനുണ്ട്. അത് കഴിഞ്ഞ് 3 വർഷം കഴിഞ്ഞാണ് ഞാൻ അപ്സരയെ വിവാഹം കഴിക്കുന്നത്. ആ സമയത്തൊക്കെ ഞങ്ങൾ സുഹൃത്തുക്കളായിരുന്നു. ഞാൻ ഡയറക്ടറായിരിക്കുന്ന സീരിയലിലെ നായികയായിരുന്നു അപ്സര. അപ്പോൾ ഞാനും അപ്സരയും വിവാഹം കഴിക്കുന്നത് ഇന്ത്യൻ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരമാണ്. ഞാൻ ക്രിസ്ത്യനും അപ്സര ഹിന്ദുവുമാണ്. വിവാഹം രജിസ്റ്റർ ചെയ്യുകയാണ് ആദ്യം ചെയ്തത്. ഒന്നാം സാക്ഷി അപ്സരയുടെ അമ്മയായിരുന്നു. അല്ലാതെ തങ്ങൾ ഒളിച്ചോടി വിവാഹം കഴിച്ചതല്ല എന്നാണ് ആൽബി പറഞ്ഞത്. ഇതിനെതിരെയാണ് ആദ്യ ഭർത്താവ് കണ്ണൻ രംഗത്ത് വന്നത്. ആണാണെങ്കിൽ ഒളിച്ചോടി പോയി വിവാഹം കഴിച്ചതാണെന്ന് പറയാനുള്ള നട്ടെല്ല് നിനക്കുണ്ടോ? ഉണ്ടെങ്കിൽ നീ അങ്ങനെ പറയുമോ എന്നും കണ്ണൻ ചോദിക്കുന്നുണ്ട്. 3 വർഷം കഴിഞ്ഞാണ് ഞാൻ അപ്സരയെ വിവാഹം കഴിച്ചതെന്നും തന്റെ സീരിയലിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങൾ സുഹൃത്തുക്കളാണ് എന്നൊക്കെയാണ് നീ പറഞ്ഞത്. നിങ്ങൾ ഒളിച്ചോടി വിവാഹം ചെയ്തു. പുടവയുമായി നിൽക്കുന്ന ഫോട്ടോ സഹിതം തന്റെ കയ്യിലുണ്ട് എന്നാണ് കണ്ണൻ പറയുന്നത്. നിങ്ങളുടെ ബന്ധം തിരിച്ചറിഞ്ഞ് നിങ്ങളുടെ സീരിയൽ ഷൂട്ട് നടക്കുന്ന സ്ഥലത്ത് നിങ്ങളോട് രണ്ടുപേരോടും സംസാരിക്കാൻ ഞാൻ വന്നതാണ്. അന്ന് നീ എന്റെ അടുത്ത് വന്ന് ഷോ കാണിച്ചു. തകർന്നു നിൽക്കുന്ന ഞാൻ ദേഷ്യപ്പെട്ടു. അന്നവിടെ ബഹളമുണ്ടായി. സെറ്റിലെ സകല ആളുകളും ഇതറിഞ്ഞു. സ്വയം പെർഫെക്റ്റ് ആണെന്ന് കാണിക്കാൻ നിങ്ങൾ എന്തൊക്കെയാണ് പറയുന്നതെന്നും എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്നും കണ്ണൻ ചോദിക്കുന്നുണ്ട്. നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് വഴിമാറി തന്നവനാണ് താനെന്നും പിന്നെയും എന്തിനാണ് തന്നെ ഇതിലേക്ക് വലിച്ചിഴയ്ക്കുന്നത് എന്നും നിന്റെ അവിഹിതമൊക്കെ പറയാൻ നിന്നാൽ പലതും തനിക്ക് പറയേണ്ടി വരുമെന്നും കണ്ണൻ പറയുന്നുണ്ട്. 2023 വനിതാ ദിനത്തിലെ പ്രോഗ്രാമിൽ പറഞ്ഞ കാര്യങ്ങളിൽ വ്യക്തത വരുത്തി താൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. അത് അപ്സരയും ആൽബിയും സൈബർ പോലീസ് വഴി തന്നെ വിളിപ്പിച്ച് ഡിലീറ്റ് ചെയ്യിപ്പിച്ചുവെന്നാണ് അവർ പറയുന്നത്. എന്നാൽ അത് സത്യമല്ല. വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിച്ചു എന്നത് സത്യമാണെന്നും അല്ലാതെ താൻ മാപ്പ് പറഞ്ഞിട്ടില്ല എന്നും കണ്ണൻ വ്യക്തമാക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.